മാർച്ച് മാസം കോളറക്ടൽ കാൻസർ അവയർനെസ് മന്തായിട്ടാണ് ലോകമെമ്പാടും ആചരിക്കുന്നത്. വൻകുടലിലെ ക്യാൻസറിനെ കുറിച്ചുള്ള ബോധവൽക്കരണ മാസം. അധികം ആരും ചർച്ച ചെയ്യാത്ത ഈ ക്യാൻസറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇന്നിവിടെ KM Cherian Institute of Medical സയൻസിലെ oncology ടീമാണ് എത്തിയിരിക്കുന്നത്. ഞാൻ Doctor Sera Eesho, medical oncologist and medical director of the Oncology Centre. Doctor Murali.
ഞാൻ Doctor Murali Appukuttan, consultant gastro onco surgery, gastro surgery, hepatopancreatico biliary surgery.
Doctor John.
ഞാൻ Doctor John Thomas, consultant surgical oncologist.
Doctor Boss.
Doctor Boaz Vincent, consultant radiation oncologist.
വൻകുടലിലെ ക്യാൻസറിനെ കുറിച്ച് അധികം ആരും ചർച്ച ചെയ്യപ്പെടാത്തതിൻ്റെ ഒരു കാര്യം, ഇന്ത്യയിൽ ഈ ക്യാൻസർ ബാധിക്കുന്നവരുടെ എണ്ണം കുറവായിരുന്നു മുമ്പ്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളിലായിട്ട് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, വൻകുടലിലെ ക്യാൻസറിൻ്റെ അളവ് കൂടി വരുന്നു, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ. അപ്പം ഡോക്ടർ ബോസ്, അത് ശരിയാണോ? അങ്ങനെ ഒരു ഇൻക്രീസ് കാണുന്നുണ്ട്. എന്താണ് കോളറക്ടൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായിട്ട് സാധാരണ കാണാറുള്ളത്?
തീർച്ചയായും കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ വൻകുടലിലെ ക്യാൻസറുള്ള ആളുകളുടെ എണ്ണത്തിൽ വലിയ ഒരു വർധനവ് തന്നെ കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് വളരെ ചെറുപ്പക്കാരിൽ 20കളിലും 30കളിലെല്ലാം കോളറക്ടൽ ക്യാൻസർ ബാധിച്ച് വരുന്ന ആളുകളുടെ എണ്ണം വളരെയധികം കൂടുതലുണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ OPയിൽ നാം കണ്ടുവരുന്നത് മലത്തിൽ രക്തത്തിൻ്റെ അംശം കണ്ടുകൊണ്ട് കടന്നു വരുന്ന ആളുകളെയാണ്. പലപ്പോഴും ആദ്യത്തെ ലക്ഷണമായി തന്നെ നാം കണ്ടുവരുന്നത് മലത്തിൽ രക്തത്തിൻ്റെ അംശം കണ്ടുവരുന്നതാണ്. എന്നാൽ ഇതിനു മുമ്പ് തന്നെ കാണുന്ന മറ്റൊരു ലക്ഷണമാണ് ഓൾട്ടർനേറ്റിംഗ് ബവൽ ഹാബിറ്റ്സ് എന്ന് പറയും. മലബന്ധവും അതുപോലെ തന്നെ വയറിളക്കവും മാറി മാറി വരുന്ന അവസ്ഥ. കുറച്ച് ദിവസങ്ങൾ കട്ടിയായി മലം പോകും, അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ വളരെ ലൂസായി മലം പോകും. ഇതിങ്ങനെ മാറി മാറി വരുന്ന അവസ്ഥ ഈ കോളറക്ടൽ ക്യാൻസറിൻ്റെ ഒരു ആദ്യ സിംറ്റംസിൽ ഒന്നാകാം. പലപ്പോഴും നമ്മളിതിനെ വലിയ കാര്യമാക്കാതെ പോവുകയാണ് പതിവ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലത്തിൽ രക്തത്തിൻ്റെ അംശം കാണുക, വയറിൽ വിട്ടുമാറാത്ത വേദന ഉണ്ടായിരിക്കുക, വയറിൽ ഒരു മുഴ പോലെ കാണുക തുടങ്ങിയവയെല്ലാമാണ് സാധാരണഗതിയിൽ കോളത്തിലും രക്തത്തിലും കാണുന്ന ക്യാൻസറുകളുടെ സിംറ്റംസായി നാം കാണുന്നത്.
ഡോക്ടർ മുരളി ധാരാളം കോളൻ ക്യാൻസർ കേസസ് ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു സർജനാണല്ലോ. അപ്പോൾ നമുക്കിവിടെ വരുന്ന കേസുകളെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്ന് പറയാമോ? മിക്കവാറും അഡ്വാൻസ് സ്റ്റേജിലാണോ കാണുന്നത്? ഏത് തരം സർജറികളാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് ഒന്ന് പറയാമോ?
മിക്കവാറും വലതുവശത്തുള്ള ക്യാൻസറുകൾ പലപ്പോഴും മെഡിക്കൽ വിഭാഗങ്ങളിലാണ്, പ്രായം ചെന്ന വ്യക്തികളാണ് കൂടുതലും നമ്മൾ കണ്ടുവരുന്നത്. കാരണം ബ്ലീഡിങ്, ഡോക്ടർ പറഞ്ഞ പോലെ നേരത്തെ ബ്ലീഡിംഗ് ആയിട്ട് മലത്തിൻ്റെ കൂടെ രക്തമയം കണ്ട് അങ്ങനെ അനീമിയ ഇവാലുവേഷനൊക്കെ ആയിട്ടാണ് പലപ്പോഴും വലതുവശത്തെ ക്യാൻസറുകൾ നമ്മുടെ ഭാഗത്ത് വരുന്നത്. ഇടതുവശത്തെ ക്യാൻസറുകൾ പലപ്പോഴും തടസ്സമായിട്ടാണ്, പലപ്പോഴും എമർജൻസി ആയിട്ടോ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ഓൾട്ടർനേറ്റിംഗ് ബവൽ ഹാബിറ്റ്സുമായിട്ടാണ് നമ്മുടെ അടുക്കൽ പലപ്പോഴും വരുന്നത്. നമ്മൾ ഏത് സർജറി വേണം എന്ന് തീരുമാനിക്കുന്നത് ഇത് ഏത് വശത്തുള്ള, വലതുവശമാണോ ഇടതുവശമാണോ രക്തമാണോ എന്ന് നോക്കിയാണ്. ഇപ്പോൾ വലതുവശത്തെ ക്യാൻസർ നമ്മുടെ വൻകുടലാണേൽ മുകളിലോട്ട് ഒരു അസെൻഡിങ് കോളോൺ, ട്രാൻസ്വേഴ്സ് കോളൺ സൈഡിലോട്ട്, പിന്നെ ഒരു ഡിസെൻഡിങ് കോളോൺ താഴോട്ട്, പിന്നെ ഒരു സിഗ്മോയിഡ് കോളോൺ, പിന്നെ റെക്ടം, പിന്നെയാണ് ഏനൽ കനാൽ, പിന്നെയാണ് നമ്മളുടെ മലദ്വാരം വരുന്നത്. നമ്മൾ ഇപ്പോൾ വലതുവശത്തെ റൈറ്റ് കൊളോൺ മാസാണ്, റൈറ്റ് കൊളോൺ ക്യാൻസർ ആണെങ്കിൽ നമ്മുടെ വലതുവശത്തെ ക്യാൻസർ റൈറ്റ് ഹെമിക്കോളക്ടമി എന്ന് പറയും, സെഗ്മെൻ്റൽ കോളക്ടമി എന്ന് പറയും. നമ്മളൊരു ക്യാൻസറിനെ 5 അല്ലെങ്കിൽ 10 സെൻറ്റിമീറ്റർ രണ്ട് സൈഡിൽ നിന്നും നീക്കം ചെയ്യുകയാണ്, രക്തക്കുഴലോടുകൂടിയും അതിൻ്റെ ആവരണങ്ങളോടുകൂടിയും. കാരണം അതിൻ്റെ കൂടെയുള്ള ലിംഫ് ഗ്രന്ഥികളും നമ്മൾ കൂടെ എടുക്കുന്നതാണ് സ്റ്റേജിങ്ങിന് വേണ്ടി. എന്നിട്ട് അത് നോക്കിയതിന് ശേഷമാണ് നമുക്ക് പ്രോപ്പർ സ്റ്റേജ് ഏതാണെന്ന് തീരുമാനിക്കുന്നതും നമുക്ക് കീമോതെറാപ്പിയോ മരുന്നുകളോ വല്ലതും വേണോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. വലതുവശത്തെ ക്യാൻസറാണെങ്കിൽ നമ്മൾ പലപ്പോഴും റൈറ്റ് ഹെമിക്കോളക്ടമി എന്ന് പറയും, ഇടതുവശത്താണെങ്കിൽ ഇടതുവശത്തെ ലെഫ്റ്റ് ഹെമിക്കോളക്ടമി എന്നും പറയും. അതുപോലെ തന്നെ നമ്മൾ രക്തത്തിലാണെങ്കിൽ പലപ്പോഴും നമ്മുടെ അടുക്കെ വരുന്ന പല അസുഖങ്ങളും മാഡം പറഞ്ഞതുപോലെ, മാഡം ചോദിച്ചപ്പോൾ പറഞ്ഞ ഇച്ചിരി അഡ്വാൻസ് സ്റ്റേജിലാണ്, ലോക്കലി അഡ്വാൻസ് സ്റ്റേജിലാണ് നമുക്ക് പലപ്പോഴും എത്തുന്നത്. അപ്പം ഡയറക്റ്റായിട്ട് സർജറി ചെയ്യുന്നതിന് മുമ്പായി നമുക്ക് ചിലപ്പോൾ അവർക്ക് റേഡിയോ തെറാപ്പിയും കീമോതെറാപ്പിയും കൊടുത്ത് അതിനെ ചുരുക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് സർജറി ചെയ്യാൻ പറ്റാറുള്ളൂ പലപ്പോഴും.
അതൊരു നല്ല പോയിന്റാണ്. കാരണം നമ്മൾക്ക് ഈ മെഡിക്കൽ ഓങ്കോളജിയിൽ പറയാറുണ്ട് റൈറ്റ് സൈഡിലെ ക്യാൻസേഴ്സാണ് കൂടുതൽ aggressive, left side relatively different type of ക്യാൻസറാണ്. അതിൻ്റെ ഒരു കാരണം ഇതുകൊണ്ടായിരിക്കും, because നമ്മൾ കണ്ടുപിടിക്കുന്നത് താമസിച്ചായിരിക്കും റൈറ്റ് സൈഡിലേത്, കാരണം ലെഫ്റ്റ് സൈഡിലേത് കൂടുതൽ ഒബ്സ്ട്രക്ഷൻ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഈ കൊളോസ്റ്റമി വേണ്ടി വരുന്നത് എപ്പോഴാണ്? പലർക്കും കൊളോസ്റ്റമിയെക്കുറിച്ച് അധികം അറിവില്ല, അഥവാ അറിയാമെങ്കിൽ തന്നെ ഒരു ഭയമാണ്. പലരും പറയാറുണ്ട് കൊളോസ്റ്റമി വേണമെങ്കിൽ എനിക്ക് സർജറി വേണ്ട, മരിച്ചാലും കുഴപ്പമില്ല എന്ന്. ഒന്ന് കൊളോസ്റ്റമിയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ ജോൺ?
കൊളോസ്റ്റമി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലദ്വാരത്തെ നമ്മൾ മാറ്റി സ്ഥാപിക്കുകയാണ്. അതായത് നമ്മൾ സാധാരണ ഭക്ഷണം കഴിച്ചതിന് ശേഷം മലദ്വാരത്തിൽ കൂടിയാണ് മലം വരുന്നത്. അതിനെ നമ്മൾ ഡൈവേർട്ട് ചെയ്ത്, അതായത് ഒരു ട്രാഫിക് ഡൈവേർഷനാണ് നടത്തുന്നത്. ഡൈവേർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ കുടലുകൾ നമ്മുടെ ഉദരത്തിലെ ചർമ്മത്തിലേക്ക് തുന്നിച്ചേർക്കുകയും അതുവഴി മലം പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോൾ എന്തൊക്കെയാണ് കാരണങ്ങൾ നമ്മൾ കൊളോസ്റ്റമി ചെയ്യാനുള്ളത്? പ്രധാനമായും മൂന്ന് കാര്യങ്ങളായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. ഒന്നാമത്തത് ട്യൂമറിൻ്റെ സവിശേഷതകളാണ്. അതായത് ട്യൂമർ മലദ്വാരത്തിന് തൊട്ടടുത്തിരിക്കുന്ന ട്യൂമറുകൾ, അല്ലെങ്കിൽ ഈ ട്യൂമർ കാരണം മലദ്വാരത്തിൻ്റെ മസിലുകൾക്ക് ശേഷിക്കുറവ് വരികയും അതുവഴി മലം പിടിച്ചു നിർത്താൻ പറ്റാത്തൊരവസ്ഥ വരികയും ചെയ്യുന്നത്. മൂന്നാമത് ഒരു പേഷ്യൻ്റ് എമർജൻസി ആയിട്ട് വരിക, അതായത് മലബന്ധം കൊണ്ടുവരിക, അല്ലെങ്കിൽ മലം നമ്മുടെ കുടലുകൾ പൊട്ടിയതിന് ശേഷം മലം പുറത്തേക്ക് വരികയും അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിലാണ് നമ്മൾ കൊളോസ്റ്റമി ചെയ്യേണ്ടത്. അത് ട്യൂമറിൻ്റെ കാരണങ്ങളാണ്. രണ്ടാമത്തത് നമ്മുടെ പേഷ്യൻറ്റിൻ്റെ ഫാക്ടേഴ്സാണ്. അതായത് മെയിൻലി വരുന്നത് പോഷകാഹാരക്കുറവാണ്. അപ്പോൾ പോഷകാഹാരക്കുറവ് മൂലം നമ്മൾ കുടലുകൾ തമ്മിൽ കൂട്ടിച്ചേർക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് നല്ലവണ്ണം കൂട്ടിച്ചേർന്ന് വരില്ല, അല്ലെങ്കിൽ നല്ലവണ്ണം ഉണങ്ങിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ നമുക്ക് കൊളോസ്റ്റമി ചെയ്യേണ്ടി വരും. മൂന്നാമത്തെ അവസ്ഥ വരുന്നത് നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് ചില ക്യാൻസറുകൾക്ക് സാറ് പറഞ്ഞ പോലെ തന്നെ റെക്ടൽ ക്യാൻസറുകൾക്ക് നമ്മൾ ആദ്യം റേഡിയേഷനാണ് ചെയ്യുന്നത്. അപ്പോൾ റേഡിയേഷന് ശേഷം നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് കുടലുകൾ തമ്മിൽ തുന്നിച്ചേർക്കാൻ ബുദ്ധിമുട്ട് വരും. അതായത് ചിലപ്പോൾ നല്ലോണം തുന്നിച്ചേർന്നാലും അത് ഉണങ്ങാൻ സാധ്യത കുറവാണ്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് കൊളോസ്റ്റമി ചെയ്യേണ്ടി വരും. പിന്നെ ഒരു സാധ്യത വരുന്നത് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമുക്ക് കുടലുകൾ തുന്നിച്ചേർക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ ചിലപ്പോൾ കൊളോസ്റ്റമി ആയിട്ട് മാറ്റേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് കൊളോസ്റ്റമി ചെയ്യാനുള്ള കാരണങ്ങൾ. രണ്ടാമത്, എങ്ങനെ കൊളോസ്റ്റമി മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ പല രോഗികളുടെയും സംശയങ്ങൾ നമുക്കൊരു കൊളോസ്റ്റമി കൊണ്ട് പുറത്തേക്ക് സാധാരണ ജീവിതം മുൻപോട്ട് നടത്താൻ പറ്റുമോ, അല്ലെങ്കിൽ സാധാരണഗതിയിലുള്ളൊരു ജീവിതം നടത്താൻ പറ്റുമോ എന്നുള്ളതാണ്. കൊളോസ്റ്റമി കൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളേ ഇല്ല. നമുക്ക് സാധാരണമായി എല്ലാ കാര്യങ്ങളും നമ്മൾ റുട്ടീനായിട്ട് എന്തൊക്കെ ജോലികൾ ചെയ്യുന്നുണ്ടോ, നമുക്കിപ്പോൾ സാധാരണ ജോലികൾ ചെയ്യുന്ന പോലെ ജോലികൾ ചെയ്യാം, പുറത്തിറങ്ങുന്ന പോലെ പുറത്തിറങ്ങാം. അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസുമില്ല. ഡയറ്റിലും അങ്ങനെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. നമ്മൾ ഭക്ഷണങ്ങൾ കൊളോസ്റ്റമി കാരണം നമുക്ക് സാധാരണ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റുമോ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. എന്ത് ഭക്ഷണങ്ങളും കഴിക്കുന്നതിനൊന്നും ഒരു റെസ്ട്രിക്ഷൻസുമില്ല. പിന്നെയുള്ളത് ഈ കൊളോസ്റ്റമി കാരണം ഉണ്ടാകുന്ന ദുർഗന്ധങ്ങളാണ്. അങ്ങനെ ഒരു ദുർഗന്ധം സാധാരണഗതിയിൽ ഉണ്ടാകേണ്ടതല്ല. കാരണം നമ്മൾ ഈ കൊളോസ്റ്റമി ഈ മലദ്വാരത്തിൽ മലം പുറത്തേക്ക് വരുന്നത് ഒരു ബാഗിലേക്കാണ് നമ്മൾ അത് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ബാഗുകൾ നമ്മളൊരു പാതി നിറയുമ്പോൾ അല്ലെങ്കിൽ മുക്കാൽ ഭാഗം നിറയുമ്പോൾ അത് മാറ്റിയിട്ട് വേറൊന്ന് സ്ഥാപിക്കുക, അത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ അത് കാരണമുള്ള ദുർഗന്ധങ്ങളും സംഭവങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്.
അത് വളരെ നന്നായി അത്രയും എക്സ്പ്ലെയിൻ ചെയ്ത്. കാരണം പലർക്കും പേടിയാണ്, പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്, ഇനി എനിക്ക് മരിച്ചാലും ബാഗ് വേണ്ടെന്ന്. അപ്പോൾ അതൊരു ഇത്രയും സാധാരണ ജീവിതത്തിലേക്ക് മനുഷ്യർക്ക് പോകാൻ പറ്റുമെങ്കിൽ, അതുകൊണ്ട് നമുക്ക് ജീവൻ നിലനിർത്താൻ പറ്റുമെങ്കിൽ കൊളോസ്റ്റമിയെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമേ ഇല്ല എന്നാണ് ഡോക്ടർ ജോൺ പറയുന്നത്. അപ്പോൾ റെക്ടൽ ക്യാൻസറിനെ കുറിച്ച് റേഡിയേഷനെ കുറിച്ചും പറഞ്ഞു. ഡോക്ടർ ബോസ് റേഡിയേഷൻ ഓങ്കോളജിസ്റ്റ് അല്ലേ, നമുക്ക് റേഡിയേഷൻ എന്താണ് ഇതിനുള്ള റോള്?
റെക്ടൽ ക്യാൻസറിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചികിത്സാ രീതിയാണ് റേഡിയേഷൻ ചികിത്സ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സ്റ്റേജ് 2, സ്റ്റേജ് 3 റെക്ടൽ ക്യാൻസറിൽ റേഡിയേഷൻ കൊടുക്കേണ്ട ആവശ്യകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻകാലങ്ങളിൽ റേഡിയേഷൻ കൊടുക്കാതെ ഓപ്പറേഷൻ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഓപ്പറേഷൻ ചെയ്ത ഭാഗത്ത് തന്നെ ക്യാൻസർ തിരികെ വരുന്നതിനുള്ള സാധ്യത 20 മുതൽ 30% വരെയായിരുന്നു. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് സർജന് കാണാൻ പറ്റാത്ത, ഒരു പക്ഷേ നമുക്ക് സ്കാനുകളിൽ പോലും കാണാൻ പറ്റാത്ത ചില ക്യാൻസർ കോശങ്ങൾ ആ ഭാഗങ്ങളിൽ മൈക്രോമെറ്റാസ്റ്റാസിസ് എന്ന് പറയുന്ന ചില ക്യാൻസർ കോശങ്ങൾ അവിടെ ഉണ്ടാവുകയും ഇത് പിന്നീട് ഇതൊരു ക്യാൻസറായി തിരികെ വരികയും ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം മൈക്രോമെറ്റാസ്റ്റാസിസുകളെ പൂർണ്ണമായി നിർവീര്യമാക്കുക എന്നുള്ളതാണ് റേഡിയേഷൻ കൊടുക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഉപയോഗം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് കുറച്ച് വലിയ റെക്ടൽ ക്യാൻസറുകളിൽ, പ്രത്യേകിച്ച് തൊട്ടടുത്തുള്ള സ്ട്രക്ചറിലേക്കൊക്കെ ഇൻഫിൽട്രേറ്റ് ചെയ്തുള്ള റെക്ടൽ ക്യാൻസറുകളിൽ ഈ ക്യാൻസറിൻ്റെ സൈസ് ചുരുക്കുന്നതിലൂടെ പൂർണ്ണമായി നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ രണ്ട് യൂസുകൾക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ട് റേഡിയേഷൻ കൊടുത്തു വരുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നിയോ അഡ്ജുവന്റ് തെറാപ്പി എന്ന പേരിൽ നമ്മൾ പ്രധാനപ്പെട്ട ചികിത്സയായ സർജറിക്ക് മുൻപാണ് റേഡിയേഷനും കൊടുക്കുന്നത്. രണ്ട് തരത്തിലാണ് നമ്മൾ റെക്ടൽ ക്യാൻസറിൽ പ്രധാനമായും റേഡിയേഷൻ കൊടുക്കുന്നത്. ലോങ് കോഴ്സ് കീമോ റേഡിയേഷൻ എന്ന പേരിൽ ഏകദേശം 28 നാൾ നീണ്ടു നിൽക്കുന്ന റേഡിയേഷൻ ചികിത്സ. ഇതിൻ്റെ ഒപ്പം തന്നെ കീമോതെറാപ്പി ടാബ്ലറ്റുകളും കൊടുക്കും. 28 നാൾ നീണ്ടു നിൽക്കുന്ന റേഡിയേഷൻ ചികിത്സയ്ക്ക് ശേഷം ഏകദേശം 6 മുതൽ 8 ആഴ്ചകൾക്ക് ശേഷമാണ് രോഗി ഓപ്പറേഷന് വേണ്ടി വിധേയമാകുന്നത്. രണ്ടാമത്തെ ചില തിരഞ്ഞെടുക്കപ്പെട്ട ചില ക്യാൻസറുകളിൽ, ചെറിയ തിരഞ്ഞെടുക്കപ്പെട്ട റെക്ടൽ ക്യാൻസറുകളിൽ നമ്മൾ 5 ദിവസത്തെ റേഡിയേഷൻ കൊടുക്കും. 5 ദിവസം എന്ന് പറയുമ്പോൾ ഓരോ ദിവസം കൊടുക്കുന്ന റേഡിയേഷൻ്റെ ഡോസ് അല്പം കൂടുതലായിരിക്കും. അങ്ങനെ 5 ദിവസത്തെ റേഡിയേഷൻ കൊടുക്കുകയും ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം രോഗി ഓപ്പറേഷന് വിധേയമാകുന്ന ഷോർട്ട് കോഴ്സ് റേഡിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റും അവൈലബിൾ ആണ്. ഇതാണ് ഒരു ക്യൂറേറ്റീവ് ചികിത്സയിൽ പൂർണ്ണമായി ക്യാൻസറിനെ മാറ്റിയെടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി നാം നടത്തുന്ന ചികിത്സയിൽ റെക്ടൽ ക്യാൻസറിൽ റേഡിയേഷൻ്റെ ആവശ്യം. പാലിയേറ്റീവ് ചികിത്സകളിൽ വേദന കുറയ്ക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയും പാലിയേറ്റീവ് രീതിയിലും റേഡിയേഷൻ നമ്മൾ കൊടുത്തു വരാറുണ്ട്.
അപ്പോൾ നമ്മൾ സർജറിയെക്കുറിച്ച് പറഞ്ഞു, റേഡിയേഷനെക്കുറിച്ച് പറഞ്ഞു. ഇനി കോളൻ ക്യാൻസറിൽ നമ്മൾ കീമോതെറാപ്പി ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ചും സർജറിക്ക് ശേഷം അഡ്വാൻസ് സ്റ്റേജിൽ സ്റ്റേജ് 3 അല്ലെങ്കിൽ ബിയോണ്ട് ഉള്ളവർക്കാണ് കീമോതെറാപ്പി യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റേജ് 3യിലും സ്റ്റേജ് 2യിലും ക്യാൻസർ വീണ്ടും വരാതിരിക്കാൻ വേണ്ടി, ക്യാൻസർ ഈ മുറിച്ച് മാറ്റപ്പെട്ട സ്ഥലത്ത് വരാതിരിക്കാൻ വേണ്ടി റേഡിയേഷൻ കൊടുക്കുന്നു. മറ്റ് ഭാഗങ്ങളിലേക്ക് പടരാതിരിക്കാൻ വേണ്ടി കീമോതെറാപ്പി കൊടുക്കാറുണ്ട്.
അപ്പോൾ എല്ലാ പേഷ്യൻസിനും കീമോതെറാപ്പിയുടെ ആവശ്യമില്ല?
ഇല്ല, എല്ലാവർക്കും ആവശ്യമില്ല. നമ്മൾ സ്റ്റേജ് 2ൽ ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 90% ചാൻസ് ആണ് സ്റ്റേജ് 1ലും 2ലും നമുക്ക് ക്യൂർ ചെയ്യാനുള്ള സാധ്യത. പക്ഷേ സ്റ്റേജ് 3 ആകുമ്പോഴേക്കും അതൊരു 50% ആയിട്ട് കുറയും. അപ്പോൾ സ്റ്റേജ് 3യിലും പിന്നെ അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളവർക്കാണ് നമ്മൾ കീമോതെറാപ്പി കൊടുക്കാറ്.
കീമോതെറാപ്പി അല്ലാതെ പുതിയ മരുന്നുകൾ, ടാർഗറ്റഡ് തെറാപ്പി, ഇമ്മ്യൂണോതെറാപ്പി എല്ലാം എന്ന് പറയുന്ന പുതിയ മരുന്നുകൾ, ഇതിലുള്ള അഡ്വാൻസസ് എന്തൊക്കെയാണ് എന്ന് നാം കാണുന്നത്?
കഴിഞ്ഞ ഒരു 2 ദശകങ്ങൾ കൊണ്ട് നല്ല ഒരു അഡ്വാൻസ്മെൻ്റാണ് ഈ കോളൻ ക്യാൻസറിൻ്റെ തന്നെ കീമോതെറാപ്പിയിൽ വന്നിരിക്കുന്നത്. മറ്റ് വിഭാഗങ്ങളുള്ള പോലെ തന്നെ പ്രത്യേകിച്ച് ചില ഈ കോശങ്ങളിലുള്ള ചില മ്യൂട്ടേഷൻസിന്, ചില വ്യതിയാനങ്ങളെ ടാർഗറ്റ് ചെയ്യുന്ന ബയോളജിക്കൽ തെറാപ്പി വളരെ അധികം ആളുകളിൽ ഈ സ്റ്റേജ് 4 ആയിട്ടുള്ള കോളൻ ക്യാൻസറിൽ പോലും അവർക്ക് കൂടുതൽ നാളുകൾ ജീവിക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം ബയോളജിക്കൽ തെറാപ്പി കീമോതെറാപ്പിയോട് കൂടെ കൊടുത്തിട്ട് ആളുകൾക്ക് കൂടുതൽ നാൾ ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ചില വളരെ ചുരുക്കം ആയിട്ടുള്ള ചിലർക്ക് ഒരു പ്രത്യേക മോളിക്കുലർ മാർക്കർ ഉണ്ടെങ്കിൽ ഇമ്മ്യൂണോതെറാപ്പി മാത്രം കൊടുക്കാറുണ്ട്. അപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി മാത്രം കൊടുത്ത് ഈ റെക്ടൽ ക്യാൻസറിൽ, ഏനൽ കനാൽ ക്യാൻസറിലും 100% ക്യൂർ, സർജറിയോ കീമോതെറാപ്പിയോ റേഡിയേഷനോ ഇല്ലാതെ 100% ക്യൂർ റേറ്റ് ഉണ്ടാക്കിയ ഒരു സ്റ്റഡി ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ നമ്മൾ കണ്ടായിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ അത് ഇമ്മ്യൂണോതെറാപ്പി മാത്രം കൊടുത്തത് കണ്ടായിരുന്നു. അപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് ഒരു പുതിയ ട്രീറ്റ്മെൻറ്റ് പല ക്യാൻസറുകളിലും ഫലപ്രദമാണ്. അത് ഈ ക്യാൻസറിലും ചില ടൈപ്പ് റെക്ടൽ ക്യാൻസറുകളിലും കോളൻ ക്യാൻസറിലും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാർച്ച് മാസം ColoncancerAwareness Month ആയതുകൊണ്ട് എന്താണ് മനുഷ്യർക്ക്, മറ്റുള്ളവർക്ക്, സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന സന്ദേശം? ഈ കൊളനോസ്കോപ്പി കൊണ്ട് കോളൻ ക്യാൻസർ നേരത്തെ ഡയഗ്നോസ് ചെയ്യാം. സോ എത്ര നാൾ കൂടുമ്പോൾ കൊളനോസ്കോപ്പി ചെയ്യണം? അതോ മറ്റ് വിദേശ രാജ്യങ്ങളുള്ളതുപോലെ കൊളനോസ്കോപ്പി ഒരു സ്ക്രീനിങ് മെത്തേഡായിട്ട് യൂസ് ചെയ്യുന്നത് നമുക്കിവിടെ പ്രായോഗികമാണോ? ഡോക്ടർ മുരളി എന്ത് പറയുന്നു?
നമുക്ക് എല്ലാ വ്യക്തികളിലും ഇത് നോക്കുക എന്നുള്ളത് പ്രായോഗികമായ കാര്യമല്ല. പക്ഷേ ഒരു 50 വയസ്സ് കഴിഞ്ഞവരിൽ ഡോക്ടർ ബോസ് പറഞ്ഞ പോലെ റെഡ് സൈൻ സിഗ്നൽസ് ഉള്ളത്, അതായത് ബ്ലീഡിംഗ് ഉണ്ട്, ഓൾട്ടേർഡ് ബവൽ ഹാബിറ്റ്സ് ഉണ്ട്, അതുപോലുള്ളവരിൽ, പിന്നെ അല്ലേ കുടുംബത്തിൽ അത് നേരത്തെ 50 വയസ്സിന് മുമ്പോ അതിനു മുമ്പോ ഈ ക്യാൻസറുകൾ വന്നവർ, എസ്പെഷ്യലി ഗർഭാശയ ക്യാൻസറുകൾ, യൂട്രൈൻ ക്യാൻസറുകൾ, കിഡ്നി ക്യാൻസറുകൾ, അതുപോലെ തന്നെ പിത്തത്തിൻ്റെയും പിത്തനാളിയുടെയും പാൻക്രിയാസിൻ്റെയും വൻകുടലിൻ്റെയൊക്കെ ക്യാൻസറുകൾ നമ്മളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ 50 വയസ്സ് കഴിയുമ്പോൾ ഒരു കൊളോണോസ്കോപ്പി ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രക്തമയം ഉണ്ടോ ഇല്ലയോ എന്ന് സംശയമുള്ള വ്യക്തികളിൽ ഫീക്കൽ ഒക്കൽ ബ്ലഡ്, അതായത് നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ മേലാത്ത രക്തക്കണികകളെ കണ്ടുപിടിക്കുന്നതാണ്. അത് 3 ദിവസം ചെയ്തിട്ട് അതിലേതെങ്കിലും ഒരു ടെസ്റ്റ് പോസിറ്റീവായിട്ട് വരുന്ന പേഷ്യൻസിൽ കൊളോണോസ്കോപ്പി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടാനുള്ള ഈൽഡ് കൂടുതലായിരിക്കും.
അത് എല്ലാവരും 45 കഴിഞ്ഞാൽ ഒക്കൽ ബ്ലഡ് ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞങ്ങൾ US അങ്ങനെ ചെയ്യാറുണ്ട്, അത് നമ്മൾ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളിവിടെ അതൊരു കൊളനോസ്കോപ്പി പ്രായോഗികമല്ലെങ്കിലും ഒക്കൽ ബ്ലഡ് ടെസ്റ്റ് ഒരു വൺസ് എ ഇയർ 45 വയസ്സ് കഴിഞ്ഞ്.
തീർച്ചയായും മാഡം, അത് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനാണ്. സാധാരണഗതിയിൽ നമ്മൾ ഇപ്പോൾ OPയിൽ കണ്ടുവരുന്നതെല്ലാം അഡ്വാൻസ്ഡ് സ്റ്റേജസ് ആണ്. അപ്പോൾ അഡ്വാൻസ്ഡ് സ്റ്റേജസ് വരുമ്പോൾ നമുക്ക് ചികിത്സയുടെ നമ്മുടെ പരിമിതികളുണ്ട്. അപ്പോൾ നമുക്ക് ഏർലി, നേരത്തെ എത്രയും പെട്ടെന്ന് ഈ കേസുകൾ കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ല ഉപയോഗപ്രദമായിരിക്കും. കാരണം നമുക്ക് രോഗിക്ക് ആവശ്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ഫീക്കൽ ഒക്കൽട്ട് ബ്ലഡ് ടെസ്റ്റ് നല്ലൊരു ഓപ്ഷനാണ്, എസ്പെഷ്യലി കേരളത്തിൽ. കാരണം ഉദരരോഗികളുടെ ശതമാനം വളരെയധികമാണ് ഈ കാലഘട്ടത്തിൽ. സോ അത് ആവശ്യകതയാണ്.
WHOൻ്റെ റെക്കമെൻഡേഷൻ അനുസരിച്ച് 45 വയസ്സിന് ശേഷം മുകളിലുള്ള ആളുകൾ വർഷത്തിലൊരു പ്രാവശ്യം ഫിറ്റ് ടെസ്റ്റ് എന്ന് പറയുന്ന ഈ ഫീക്കൽ ഒക്കൾട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ്. നമ്മുടെ പ്രഗ്നൻസി കാർഡെല്ലാം ഉള്ളതുപോലെ തന്നെ ഒരു കാർഡിൽ ഒരു മലത്തിൻ്റെ കഷ്ണം വെച്ചുകൊണ്ട് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാൻ പറ്റുന്ന വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റാണ് ഇത്. നമുക്ക് നേരത്തെ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാനും സാധിക്കുന്ന ഒരു അസുഖമാണ് കോളൻ ക്യാൻസർ. ഇത്രയും ഈസി ആയിട്ടുള്ള സ്ക്രീനിങ് ടെസ്റ്റ് അവൈലബിൾ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായും അതിനെ യൂസ് ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ജീവിതശൈലി ഇതിൻ്റെ ഒരു നല്ല ഫാക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ജീവിതശൈലിയിലുള്ള മോഡിഫിക്കേഷൻസ്, നമ്മളുടെ ഭക്ഷണക്രമം തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൊണ്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനിയും പഴമയിലേക്ക് തിരിച്ചു പോകേണ്ടിയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? കൂടുതൽ റെഡ് മീറ്റ്, പ്രോസസ് മീറ്റൊക്കെ കുറയ്ക്കുക, പിന്നെ സ്മോക്ക്ഡ് ഫുഡ്സ് കുറയ്ക്കുക, ഫൈബർ കൂട്ടുക, അങ്ങനത്തെയുള്ള ഭക്ഷണക്രമത്തിലുള്ള മാറ്റങ്ങൾ വഴി നമുക്ക് ഈ വൻകുടലിലെ ക്യാൻസർ ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും, അല്ലേ?
സ്മോക്ക്ഡ് ഫുഡ്സ്.
അപ്പോൾ ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും വളരെ നന്ദി. ഇത് KM Cherian Institute of Medical സയൻസിലെ oncology team.